അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഉളുഹിയ്യത്ത് കർമ്മത്തിന് വേണ്ട മുന്നൊരുക്കങ്ങൾ മഹല്ല് കമ്മിറ്റി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും അതിൽ പങ്കാവാൻ വേണ്ടി ശ്രദ്ധിക്കണം. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഉമറിനെ തൊട്ട് നിവേദനം ചെയ്യുന്നൊരു ഹദീസിൽ കാണാം, കാന മിൻ ദുആഇ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വ തഹവ്വുലി ആഫിയതിക വ ഫുജിയതി നിഖമതിക വ ജമീഇ സഖതിക. പടച്ചോനെ, നീ തന്ന അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുന്നതിനെ തൊട്ട് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുകയാണ്. ആരോഗ്യം കൈവിട്ടു പോകുന്നതിനെ തൊട്ട് നിന്നോട് ഞാൻ അഭയം തേടുകയാണ്. അപ്രതീക്ഷിതമായി ഒരിക്കലും പ്രതിരോധിക്കാൻ കഴിയാത്ത വലിയ ദുരന്തങ്ങൾ സാമ്പത്തികമായോ മറ്റോ ഒക്കെ വന്ന് ജീവിതം കീഴ്മേൽ മറിയുന്നതിനെ തൊട്ട് അള്ളാഹുവെ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. ജമീ സഹത്തിക്, ചെയ്ത പാപങ്ങൾ കാരണമായി നിൻ്റെ കോപങ്ങൾ വന്നെത്തുന്ന എല്ലാ അവസ്ഥയെ തൊട്ടും റബ്ബെ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുകയാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുന്നതായിട്ട് അബ്ദുല്ലാഹി ഉമർ കേൾക്കുകയാണ് റളിയല്ലാഹു അൻഹുമ. ഇവിടെ പ്രാർത്ഥന എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ അടിത്തട്ടിലുള്ള ആകുലതകൾ പ്രകടിപ്പിക്കുന്ന വല്ലാത്തൊരവസ്ഥയാണ്. ഈ ലോകത്ത് ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും രണ്ട് കാര്യങ്ങൾ ആഗ്രഹിക്കും. ഒന്ന്, ജീവിതത്തിലെ സകല രംഗത്തും സൗഭാഗ്യം സന്തോഷം ഉണ്ടാവുക. രണ്ട്, നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ നിലനിൽക്കുക. ഇത് നീങ്ങിപ്പോകുമോ എന്ന ഭീതിയാണ് ഈ പ്രാർത്ഥനയിൽ നമ്മൾ കാണുന്നത്. എല്ലാ അനുഗ്രഹവും അള്ളാഹുവിൽ നിന്നാണ്. ആ അനുഗ്രഹങ്ങളൊക്കെ നിലനിൽക്കാനുള്ള വലിയൊരു വഴിയാണ് ശുക്ർ ചെയ്യുക എന്നുള്ളത്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് ഉളുഹിയ്യത്ത് അറുക്കുക എന്നുള്ളത്. ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യത്തോടെ ചെയ്തിരുന്ന ഒരു കാര്യമാണത്. റസൂലുള്ളാഹിൻ്റെ ജീവചരിത്രത്തിൽ കാണാം, ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൂറ് ഒട്ടകത്തെ അറുത്തു. അതിൽ അറുപത്തി മൂന്നെണ്ണത്തിനെയും പരിശുദ്ധ റസൂൽ അവിടുത്തെ കൈകൊണ്ട് തന്നെ അറുത്തു. ബാക്കിയുള്ളതിനെ അറുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞേൽപ്പിച്ചു. എന്ന് മാത്രമല്ല, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി തങ്ങൾ വഫാത്തിനു ശേഷം തൻ്റെ പേരിൽ ഉളുഹിയ്യത്ത് അറുക്കാൻ വേണ്ടി അലി ബിൻ അബി താലിബ് റളിയല്ലാഹുവിനോട് വസിയ്യത്ത് ചെയ്തു. കാന യുളഹി ബികബ്ശൈൻ അഹദുഹുമാ അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാഹു അൻ നഫ്സിഹി. അലി റളിയല്ലാഹു അൻഹു രണ്ടെണ്ണം അറുക്കും ആടിന്, ഒന്ന് തനിക്ക് വേണ്ടി ഒന്ന് റസൂലിന് വേണ്ടി. ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ അമറനി ബിഹി, എന്നോട് ഇത് റസൂല കൽപ്പിച്ചതാണ്, ഫലാ അദഉഹു അബദ, അതുകൊണ്ട് ഞാനിതൊരിക്കലും ഉപേക്ഷിക്കൂല എന്നാണ് പറയുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലിയൊരു സുന്നത്താണത്. അതിന് ഒരുപാട് പ്രതി പ്രതിഫലം കണ്ട് ഖിയാർ ഉമ്മത്തി യുദ്ഹൂൻ വശിറാർ ഉമ്മത്തി ലാ യുദ്ഹൂൻ, എൻ്റെ ഉമ്മത്തിലെ ഉത്തമർ ഉളുഹിയ്യത്ത് നിർവഹിക്കും, അല്ലാത്തവർക്ക് അതിന് കഴിയില്ല. അലാ ഇന്നൽ ഉളുഹിയ്യത മിനൽ അഅമാലിൽ മുൻജിയ തുൻജി സാഹിബഹ മിൻ ശദ്ദി ദുനിയാ വൽ ആഖിറ.
മുഞ്ചിയാത്തായ വലിയ ആപത്തുകളിൽ നിന്ന് കാവലും പ്രതിരോധവും നൽകുന്ന വാർഷികമായ അമലാണ് ഉളുഹിയ്യത്ത്. അപ്പോൾ ഒരു മൃഗം അറുക്കാൻ കഴിയുന്നവർ അത് ചെയ്യണം. ഒന്നിലധികം മൃഗം ചെയ്യാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യണം. ഇനി ഒരു പതിനായിരം രൂപ കൊടുത്തതിൽ പങ്കാവാൻ കഴിയുന്ന ആളുകൾ അങ്ങനെ ചെയ്യണം. എന്തായാലും ഈ സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ വേണം. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ വന്ന ലക്ഷങ്ങളാണ് പല രോഗങ്ങൾക്കും. അതുപോലെ തന്നെ നമുക്ക് അള്ളാഹു തന്ന നിഅമത്തിൻ്റെ വഴികൾ, അതിനുവേണ്ടി ശുക്ർ ചെയ്യുമ്പോൾ അള്ളാഹുമ്മ അഅ്തി മുംഫിഖൻ ഖലഫ വഅഅ്തി മുംസികൻ തലഫ. പടച്ചോനെ, നീ തന്ന അനുഗ്രഹങ്ങൾ നിന്റെ വഴിയിലായിട്ട് പരിശുദ്ധ ഹബീബ് പറഞ്ഞ രീതിയിലായിട്ടൊക്കെ ചെലവഴിക്കുന്ന ആളുകൾക്ക് നിലനിൽപ്പും നിത്യതയും കൊടുക്കണം, പിടിച്ചു വെക്കുന്നവർക്ക് നാശം കൊടുക്കണം എന്ന പ്രാർത്ഥന രണ്ട് മലക്കുകളുടേതായി നടക്കാത്ത ഒരു പുലരിയും പ്രപഞ്ചത്തിലില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ അള്ളാഹു നമുക്ക് തന്ന സമ്പത്ത്, നമ്മുടെ സ്വന്തം വണ്ടി, കാറ്, വീട്, സ്വന്തം കാര്യങ്ങൾ മാത്രം അങ്ങനെ പരിമിതപ്പെടുത്താതെ മറ്റുള്ളവർ കൂടി ഉപകാരപ്പെടുന്ന തരത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പനക്ക് വഴങ്ങുന്ന വിധത്തിലൊക്കെ ചെലവഴിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ ഒരുപാട് നിഅമത്ത് നമുക്കതിന് കിട്ടും. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. നിങ്ങളെല്ലാവരും ഇതിൽ പങ്കാവണം. ഈ പരിപാടി വളരെ ഭംഗിയായിട്ട് നടക്കണം. അള്ളാഹു ഹൈറായ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഉള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഫലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു രക്ഷ നൽകി അനുഗ്രഹിക്കട്ടെ. ലോക മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു ഇസ്സത്ത് നൽകട്ടെ. നമ്മുടെ പള്ളികളെയും വഖഫ് സ്വത്തുക്കളെയും ഒക്കെ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.